നമസ്കാരം, അകമ്പുറത്തിലേക്ക് സ്വാഗതം. യൂറോപ്പിൽ വലതുപക്ഷം ശക്തിപ്പെടുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ വിപുലമാകുന്നു. സ്വന്തം നാട്ടിൽ ജീവിക്കാനാകാതെ ലക്ഷങ്ങൾ രാജ്യാതിർത്തികൾ ഭേദിച്ച് പലായനം തുടരുന്നു. 2017 ലോകത്തിന്റെ ചായ്വ് വലതുവശത്തേക്കോ? മുൻ ഇന്ത്യൻ അംബാസിഡർ, നയതന്ത്ര വിദഗ്ധൻ ശ്രീ ടി.പി ശ്രീനിവാസൻ, കേരള യൂണിവേഴ്സിറ്റിയിലെ ഇന്റർനാഷണൽ റിലേഷൻസ് അധ്യാപകൻ ഡോക്ടർ ജോസുകുട്ടി, മാധ്യമപ്രവർത്തകനും മാനേജ്മെന്റ് വിദഗ്ധനുമായ ശ്രീ പ്രവീൺ പരമേശ്വരൻ. സ്വാഗതം എല്ലാവർക്കും.
യൂറോപ്പ് നേരിടുന്ന കൂട്ടക്കുഴപ്പങ്ങളുടെ ഞെട്ടിക്കുന്ന ദൃഷ്ടാന്തമാണ് ഈ ദൃശ്യം. തുർക്കിയിലെ റഷ്യൻ അംബാസഡർ ആന്ദ്രേ കാർലോവ് ഒരു പോലീസുകാരനാൽ തന്നെ പരസ്യമായി കൊല്ലപ്പെടുന്നു. അലെപ്പോയെ മറക്കരുത്, സിറിയയെ മറക്കരുത് എന്നായിരുന്നു കൊലയാളി അൾട്ടിൻഡാസിന്റെ മുദ്രാവാക്യം. ISന്റെ വ്യാപനത്തോടെ ശക്തിപ്പെട്ട അഭയാർത്ഥി പ്രശ്നവും തീവ്രവാദ ആക്രമണങ്ങൾ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയും കൊണ്ടാണത്രേ യൂറോപ്പ് വലത്തോട്ട് ചായുന്നത്. അമേരിക്കയിൽ ട്രംപിന്റെ വിജയം ആഗോള വ്യാപകമായി വലത് രാഷ്ട്രീയത്തെ സന്തോഷിപ്പിക്കുന്നു. പുതിയ വർഷം ലോകം വലത്തോട്ടാണോ ചായുന്നത്?
ശ്രീ ടി.പി ശ്രീനിവാസൻ, യൂറോപ്പ് നേരിടുന്ന കുഴപ്പങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. ഒരു അംബാസിഡറെ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെ വെടിവെച്ച് കൊല്ലുന്നു, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് വളരെ പരസ്യമായി. ഒരു മുൻ അംബാസിഡർ എന്നുള്ള നിലയ്ക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് ഏതു തരം വികാരമാണ് ഉണ്ടാക്കുന്നത്? എന്തു തോന്നി അത് കണ്ടപ്പോൾ?
ഇല്ല, നയതന്ത്ര പ്രതിനിധികൾക്ക് ഇതുപോലെയുള്ള അപകടം അസാധാരണമല്ല, പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ട്, നേരെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ചിത്രങ്ങൾ കണ്ടപ്പോൾ നമുക്ക് ഒരു വളരെ ഷോക്കിംഗ് ആയിട്ട് തോന്നി, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത്.
അല്ല, ഈ നയതന്ത്ര ഉദ്യോഗസ്ഥരും നയതന്ത്ര പ്രതിനിധികളും പലപ്പോഴും പ്രശ്നം പിടിച്ചൊരു അന്തരീക്ഷത്തിലൊക്കെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഒരു യൂറോപ്യൻ അംബാസിഡറെ വെടിവെച്ച് കൊല്ലുക എന്ന് പറയുന്നത് ഇത്ര എളുപ്പമുള്ള ഒരു കാര്യമാണ്?
തീർച്ചയായിട്ടും
അത്ര അരക്ഷിതമായൊരവസ്ഥ വന്നു ചേർന്നത് ഇപ്പോഴത്തെ ഈ ആഗോള സാഹചര്യങ്ങളിലല്ലേ?
അംബാസഡർ ഒരു റെപ്രസെൻറ്റേറ്റീവ് അല്ലേ രാജ്യത്തിൻ്റെ. അപ്പോൾ ആ രാജ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രയാസമില്ലാതെ ചെയ്യാവുന്ന അംബാസഡറെ കൊല്ലുക എന്നുള്ളതാണ്. കാരണം റഷ്യയിൽ പോയി റഷ്യൻ പ്രസിഡന്റിനെ കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരു ഡിപ്ലോമാറ്റിക് ഒരു പ്രൊഫഷണൽ ഹസേർഡാണ്. കെനിയയിൽ എനിക്കുണ്ടായ അറ്റാക്കിൻ്റെ കാരണം ഞാനെന്തെങ്കിലും ചെയ്തുകൊണ്ടല്ലല്ലോ. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഓപ്പോസിഷനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നുള്ള ഒരു കേസായിരുന്നു. കാരണം ഓപ്പോസിഷൻ സപ്പോർട്ട് ചെയ്യാതെ പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്യുന്നു, പ്രസിഡൻറ്റ് അവരെ ഒപ്രസ് ചെയ്യുന്നു, അതുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അതിന് ഉത്തരവാദിയാണ്, അതുകൊണ്ട് ഇന്ത്യൻ ഹൈക്കമ്മീഷനെ ഉപദ്രവിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അവർ എന്നെ കൊല്ലാമായിരുന്നല്ലോ, അവർക്ക് ഗൺസ് ഉണ്ടായിരുന്നു, അവർ വെടിവെച്ചു, ഇതിലേക്ക് റൂഫിലേക്ക്, ഇതിലേക്ക് സീലിങ്ങിലേക്ക് വെടിവെച്ചു. എൻ്റെ ലെഫ്റ്റ് ആമും റൈറ്റ് ലെഗും ഫ്രാക്ചറായി. 21 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വന്നു. അതൊക്കെ ചെയ്തു. അപ്പോൾ അത് സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷേ അവരുടെ ഒരു മെസ്സേജ് മാത്രം അവർ കൊടുക്കുകയായിരുന്നു, ഓപ്പോസിഷൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് കെനിയയിൽ ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളത്.
ഇതാണ് അനുഭവം.
ഹൈക്കമ്മീഷണറെ വേണമെങ്കിലും ഞങ്ങൾക്ക് വധിക്കാം എന്നുള്ള ഒരു ഇത് പെരുമാറ്റം. അപ്പോൾ അത് എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള ഒരു സ്ഥിതി. അപ്പോൾ അതങ്ങനെയാണ് ഡിപ്ലോമാറ്റ്സിനെ പറ്റി പൊതുവേ ഉള്ള പ്രശ്നം അതാണ്. കാരണം നമ്മൾ ചെയ്യാത്തൊരു കുറ്റത്തിന് നമ്മൾ അതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൊഫഷണൽ ഹസാർഡാണ്, അത് നമ്മൾ മനസ്സിലാക്കണം.
എല്ലാറ്റിൻ്റെയും അടിസ്ഥാന കാരണം യഥാർത്ഥത്തിൽ ഈ അഭയാർത്ഥി പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം ഈ വർഷത്തിൽ 2017 എങ്ങനെയായിരിക്കും യൂറോപ്പിനെ മാറ്റാൻ പോകുന്നത്?
ഇല്ല, അഭയാർത്ഥി പ്രശ്നമാണ് ഇതെല്ലാം യൂറോപ്പിൽ സൃഷ്ടിച്ചെന്നുള്ള സത്യമാണ്. പക്ഷേ അഭയാർത്ഥി പ്രശ്നം പുതിയതല്ലല്ലോ. ഈ അമേരിക്കയുടെ യൂറോപ്പിൻ്റെ ഒരു പ്രത്യേകത, ഇതുപോലെയുള്ള അപകടങ്ങൾ ലോകത്ത് മറ്റെവിടെങ്കിലും സംഭവിച്ചാൽ അവരതിനെപ്പറ്റി ശ്രദ്ധിക്കാറില്ല. അവരുടെ രാജ്യത്തെത്തുമ്പോൾ മാത്രം. നമ്മൾ 20 കൊല്ലം കൊണ്ട് ഭീകരവാദത്തെപ്പറ്റി പറയുന്നു, ആരെങ്കിലും ശ്രദ്ധിച്ചോ? അവർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ അഭയാർത്ഥികൾ യൂറോപ്പിലെത്തിയപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് യൂറോപ്പിലെത്തിയ അഭയാർത്ഥികൾ നല്ലവരായിരുന്ന കാലത്ത് അവർക്ക് പ്രശ്നമില്ലായിരുന്നു. അവർ പണം കൊണ്ടുവന്നു, അവർക്ക് ജോലി ചെയ്തു, അങ്ങനെയുള്ളവർക്ക് അവർ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അവരുടെ തന്നെ അസ്തിത്വത്തെ ബാധിക്കും എന്ന് വന്നപ്പോഴാണ് പെട്ടെന്നൊരു ഉണർത്തെഴുന്നേൽപ്പുണ്ടായത്.
യൂറോപ്പിലെ 16 പാർലമെന്റുകളിൽ 13ലും തീവ്ര വലതു പാർട്ടികൾക്ക് സീറ്റുണ്ട്. കമ്മ്യൂണിസത്തിന്റെ പതനത്തിന് ശേഷം ഏറ്റവും വലതുവൽക്കരിക്കപ്പെട്ട പാർലമെന്റാണ് പോളണ്ടിൽ. യാഥാസ്ഥിതിക Law and Justice Party. Danish People's Party ഡെൻമാർക്കിൽ രണ്ടാമതെത്തി വലിയ പാർട്ടിയായി. സ്വീഡനിലെ റൈറ്റ് ഡെമോക്രാറ്റ്സ് സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. ഓസ്ട്രിയയിലെ ഫ്രീഡം പാർട്ടി പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തി. ഗ്രീസിൽ നിയോനാസികൾ മൂന്നാമതെത്തി. ഹംഗറിയിലും സ്വീഡനിലും അഭയാർത്ഥികൾക്കെതിരെ കടുത്ത നിലപാടെടുക്കുന്ന വലതു പാർട്ടികൾ സ്വാധീനമുറപ്പിക്കുകയാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും കൂടി തീവ്രദേശീയത ബലപ്പെട്ടതോടെ 2017 ലോകം വലത്തോട്ട് ചായുമെന്ന വിലയിരുത്തലിലാണ് വിദഗ്ധർ.
ഡോക്ടർ ജോസൂട്ടി, എന്താണ് ഈ 2017 യൂറോപ്പിനെ കാത്തിരിക്കുന്നത്?
അതായത് യൂറോപ്പിലെ 16ഓളം രാജ്യങ്ങളിൽ ഏകദേശം നല്ലൊരു ശതമാനം ആൾക്കാരും വലതുപക്ഷ തീവ്രവാദ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അത് പ്രമുഖ രാഷ്ട്രങ്ങളിൽ, അതായത് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ, ഇറ്റലി ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ ശക്തിപ്പെട്ടപ്പോൾ മാത്രമാണ് നമ്മളത് ശ്രദ്ധിച്ചത്. എന്നാൽ ഹംഗറിയിൽ കഴിഞ്ഞ 5-6 വർഷമായിട്ട് വലതുപക്ഷ പാർട്ടിയാണ് ഭരിക്കുന്നത്.
അതുപോലെ അവിടെയുള്ള ചെറിയ ചെറിയ രാഷ്ട്രങ്ങൾ, എന്തിനേറെ പറയുന്നു, ഈ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു രാഷ്ട്രമാണ് പോളണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ അഭയാർത്ഥികളായി തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പോയി. ഇന്ത്യയിലും വന്നിട്ടുണ്ട് അതിൻ്റെ ഒരു വിഭാഗം, മഹാരാഷ്ട്രയിൽ. അവരും വളരെ ശക്തമായ നിലപാടാണ് അതിനെടുക്കുന്നത്. ഈ
കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ആദ്യമായിട്ട് അവിടെ വലതുപക്ഷ അധികാരത്തിൽ വരുന്നു.
വലതുപക്ഷ അധികാരത്തിൽ വരുന്നു. അവരുടെ പാർലമെൻറ്റിൽ, പോളണ്ടിൻ്റെ പാർലമെൻറ്റിൽ വലതുപക്ഷ പാർട്ടിക്കാണ് ഭൂരിപക്ഷമുള്ളത്. അതുപോലെ ഒട്ടനവധി രാജ്യങ്ങൾ, ചെറിയ ചെറിയ രാജ്യങ്ങളായതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചില്ലെന്നേ ഉള്ളൂ. ഏഞ്ചല മെർക്കൽ യൂറോപ്പിൽ ഏറ്റവും അഭയാർത്ഥികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് ജർമ്മനിയാണ്. അവരുടെ പ്രൊവിൻസിൽ വലതുപക്ഷ പാർട്ടിയാണ് ഇപ്പോൾ ജയിച്ചത് തിരഞ്ഞെടുപ്പിൽ, അവിടെയുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത്രത്തോളം ഇത് സൂചിപ്പിക്കുന്നത് യൂറോപ്യൻ യൂണിയനിൽ അവരെ എന്താണോ ഒന്നാക്കി നിർത്തിയത്, അത് അവരവരുടെ ദേശീയതയ്ക്ക് മിതവാദ സ്വഭാവം കൊടുത്തപ്പോഴാണ് ഒന്നാവാനുള്ളൊരു ശ്രമം നടന്നത്. അല്ല, റോമാ സാമ്രാജ്യത്തിൻ്റെ പ്രതാപകാലം പുനർസൃഷ്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് യൂറോപ്യൻ യൂണിയൻ. ഇന്ന് ആ യൂറോപ്യൻ യൂണിയൻ ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ അവരുടെ ദേശീയതയിൽ ഊന്നിയിട്ടുള്ള സത്വത്തിലേക്ക് പോകുമ്പോൾ തമ്മിൽ തല്ലാൻ പോകുന്ന ഒരു കൂട്ടം രാജ്യങ്ങളുടെ ഒരു ഭാവി, അത് 2017 സംഭവിക്കുമെന്നല്ല പറയുന്നത്, പക്ഷേ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകാം. യൂറോപ്യൻ യൂണിയൻ ഇപ്പം ബ്രെക്സിറ്റ്, ബ്രിട്ടൻ പിന്മാറിയത് നമ്മൾ കണ്ടു. അതുപോലെ ഈ വലതുപക്ഷ തീവ്രവാദ പാർട്ടികളുടെ എല്ലാം ഒരു നിലപാട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് അതേ ആവശ്യമുന്നയിക്കുന്നു.
ഇപ്പോൾ പലരും അതേ ആവശ്യം ഉന്നയിക്കുന്നു, ഫ്രാൻസ് ഉൾപ്പെടെ.
റഷ്യയോട് സ്നേഹം കാണിക്കുന്ന ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ബൾഗേറിയ, സ്ലോവാക്യ, ഇവരൊക്കെ റഷ്യയുടെ ദേശീയത, പുടിൻ പറയുന്ന ദേശീയതയോട് താല്പര്യം കാണിക്കുന്നു. സ്വത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ദേശീയതയിലേക്ക് പോകുമ്പോൾ യൂറോപ്പിന് സംഭവിച്ചിട്ടുള്ളതെല്ലാം യൂറോപ്പ് പല അലയൻസ് രൂപം കൊടുത്തിട്ടുണ്ട്, സഖ്യങ്ങൾക്ക് രൂപം കൊടുത്തിട്ട് പോരാടിയ ചരിത്രമുണ്ട്. അത് 2017 സംഭവിച്ചില്ലെങ്കിൽ തന്നെയും അതിലേക്കാണോ പോകുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പ്രവീൺ, ഇപ്പോൾ ഈ പറയുന്ന ഈ രണ്ട് വിദഗ്ധർ ഇൻ്റർനാഷണൽ റിലേഷനിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ അതൊക്കെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇരിക്കുമ്പോൾ നമുക്കൊട്ടും അന്യമല്ലാത്ത കാര്യങ്ങളാണ്.
നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്വാർത്ഥതയുടെ എലമെൻറ്റ് എല്ലാവർക്കും എവിടെയെങ്കിലുമൊക്കെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഈ സ്വാർത്ഥത എൻ്റെ ദേശത്തിനെക്കുറിച്ചും എൻ്റെ വംശത്തിനെക്കുറിച്ചും എൻ്റെ മതത്തിനെക്കുറിച്ചുമുള്ള കണക്ഷനിലൂടെ അല്ലെ അതിലേക്ക് മാത്രമായി ഒതുക്കാൻ വളരെ എളുപ്പമാണ്. ദേശീയത അതിദേശീയതയായി മാറും, വംശീയത അതിവംശീയതയായി മാറും. ഈ സംഭവിക്കുന്നത് യൂറോപ്പിൽ ഇന്ന് സംഭവിച്ചുവെങ്കിൽ ഇന്ത്യയിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ കാരണങ്ങളിൽ നിന്നൊന്നും ഇന്ത്യ അകലെയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ശക്തിപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ അതിൽ ഒരു കാര്യം കൂടെ, ഇത് ശക്തിപ്പെട്ടു എന്ന് കരുതി നാളെ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും തമ്മിലടിക്കത്തൊന്നുമില്ല. അതിന് നേരത്തെ പറഞ്ഞ ഗ്ലോബലൈസേഷൻ ഒരു വലിയ പോസിറ്റീവായിട്ട് നമുക്കവിടെ വരും.
താങ്കൾ ഒരുപക്ഷെ ജോലി തുടങ്ങുന്ന സമയത്ത്, കരിയറിൻ്റെ തുടക്കത്തിൽ ഇന്ന് കാണുന്ന പോലെ ആയിരുന്നോ ഇന്ന് നമ്മൾ ഈ കാണുന്ന രാജ്യങ്ങളൊക്കെ? ഇപ്പോൾ നമ്മൾ പലയിടത്തും പറഞ്ഞു കേൾക്കാറുണ്ട്, അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെയായിരുന്നില്ല, ഇറാൻ ഇങ്ങനെയായിരുന്നില്ല, തുർക്കി ഒരുപക്ഷെ യൂറോപ്പിനേക്കാൾ യൂറോപ്യൻ രീതിയിലേക്ക് പോയ രാഷ്ട്രങ്ങളായിരുന്നു. പക്ഷെ അവിടെയൊക്കെയുള്ള സ്ത്രീകളുടെ, കുട്ടികളുടെ, ഇത്തരത്തിൽ വേറിട്ട് ചിന്തിക്കുന്നവരുടെയൊക്കെ മനുഷ്യാവകാശങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിൽ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകുന്ന തരത്തിൽ ആണ് ഈ ദേശീയത പ്രവർത്തിക്കുന്നത്.
ഈയിടെ ഹാർവർഡ് യൂണിവേഴ്സിറ്റി ഒരു സ്റ്റഡി നടത്തുകയുണ്ടായി, ഡെമോക്രസിയോട് ലോകത്തിനുള്ള അഭിപ്രായം. അതിൽ വന്നിരിക്കുന്നത് ഡെമോക്രസി അല്ല യഥാർത്ഥത്തിൽ നല്ല ഗവൺമെൻറ് സിസ്റ്റം എന്നുള്ളൊരു കൺക്ലൂഷനിലേക്കാണ് മെജോറിറ്റി ഓഫ് the ആളുകൾ ലോകത്തുള്ളവരിപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ഫോറിൻ സർവീസിൽ കയറിയ കാലത്ത് ഡെമോക്രസി ആയിരുന്നു ഒരു അൾട്ടിമേറ്റ്. അത് അക്കംപ്ലിഷ് ചെയ്തൊരു രാജ്യമെന്നുള്ള നിലയിൽ ഇന്ത്യക്ക് വലിയ ബഹുമാനമായിരുന്നു. ഇന്ത്യ 1947 മുതൽ 62 വരെയാണ് ഞാൻ നമ്മുടെ ഇന്ത്യൻ ഫോറിൻ പോളിസിയുടെ സ്വർണ്ണകാലമെന്ന് പറയുന്നത്. കാരണം ആ കാലത്ത് ഇന്ത്യ ഒരു ഹീറോ ആയിരുന്നു ലോകത്തിൻ്റെ മുന്നിൽ. പക്ഷെ അത് മാറിയത് ജനാധിപത്യത്തിൽ തന്നെ മാറ്റങ്ങളുണ്ടായതുകൊണ്ടാണ്.
ഇപ്പോൾ ഫ്രാൻസിലുൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ നേർബന്ധമുണ്ട് നാസികളുമായിട്ട്. നാസി കൊളാബറേറ്റേഴ്സ് ആയിട്ടുള്ള ഈ പറയുന്ന മിസ്സസ് ലെപെന്നെ പോലെയൊക്കെയുള്ള ആളുകൾ അവിടെ ഇതുവരെ അധികാരത്തിലേക്ക് വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് 2017 നടക്കാൻ പോകുന്ന ഈ ഇത്തരം രാജ്യങ്ങളിലൊക്കെ സ്ഥിതി എന്തായിരിക്കും? ഇവർ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമോ? അതോ
അത് എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരായിട്ടാണല്ലോ ഇതെല്ലാം വരുന്നത്. ഇപ്പോൾ ബ്രെക്സിറ്റിൻ്റെ കാര്യമായാലും ട്രംപിൻ്റെ കാര്യമായാലും എല്ലാത്തിലും പറയുന്നത് എസ്റ്റാബ്ലിഷ്മെൻറ്റിനെ എതിർക്കുന്നു. അപ്പോൾ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്താണ്? അതൊരു ഡെമോക്രാറ്റിക് സ്ട്രക്ചറായിരുന്നു. ഇപ്പോൾ ബറാക്ക് ഒബാമ അൺഡെമോക്രാറ്റിക് ആയിട്ടൊന്നും ആരും പറയില്ലല്ലോ. പക്ഷേ അവിടെ ആയിരുന്നില്ല പ്രശ്നം. ഡെമോക്രസി എന്നുള്ള കവർ കൊണ്ട് മാത്രം അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഇപ്പോൾ എല്ലാവരും പറയുന്നത് നമ്മളാണ് തുടങ്ങി വെച്ചതെന്നല്ലേ. നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് 2014-ലാണ് ആദ്യത്തെ വലതുപക്ഷ നീക്കം. എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരാണ് നോക്കം. കോൺഗ്രസ് ഫ്രീ ഇന്ത്യ അല്ലേ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ക്ലിൻ്റൺ ഫ്രീ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അത് തുടങ്ങി വെച്ചത് നമ്മളാണ്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വരികയല്ല, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുകയാണെന്ന് വരെ വിശകലനങ്ങളുണ്ടാകുന്നുണ്ട്.
2017 തീവ്ര വലതുപക്ഷത്തിൻ്റെ ശക്തിപ്പെടലിനെയാണോ കാത്തിരിക്കുന്നത്?
അത് ഇതുവരെയുള്ള സൂചനകൾ അതാണ്. പക്ഷേ അതിനെതിരായിട്ട് വന്നത് ഓസ്ട്രിയയിൽ മാത്രമേ ഉള്ളൂ. ഓസ്ട്രിയയിൽ ഒരു പക്ഷേ ഇപ്പോൾ പറഞ്ഞില്ലേ, നാക്സീസ് അധികാരത്തിൽ വന്നില്ല. എന്നാൽ നാക്സി അധികാരത്തിൽ വന്നു. അദ്ദേഹം നാക്സി ആണെന്ന് പറയാതെയാണ് അധികാരത്തിൽ വന്നത്, വോൾഡൈം. ഇപ്പോൾ നാക്സികളെ അധികാരത്തിൽ കൊണ്ടുവന്ന ആദ്യത്തെ രാജ്യമായ ഓസ്ട്രിയ അതിനെ നിരാകരിച്ചിട്ട് ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. അപ്പോൾ അത് സംഭവിച്ചുകൂടാ എന്നില്ല. ഓസ്ട്രിയയിലും ഇത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ സംഭവിച്ചില്ല. അപ്പോൾ അതുപോലെ ഫ്രാൻസിലോ അല്ലെങ്കിൽ ജർമ്മനിയിലോ ഒക്കെ മാറ്റങ്ങൾ വന്നു വന്ന് വരാൻ പറ്റും, ഇപ്പോഴും ഇലക്ഷന് വരാം. പക്ഷേ പ്രവണതകൾ കാണുന്നത്, ഇപ്പോഴത്തെ സൂചനകൾ കാണുന്നത് അവിടെയെല്ലാം വലതുപക്ഷം, എക്സ്ട്രീം വലതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നാണ്.
പേരിലെങ്കിലും സോഷ്യലിസവും ലെഫ്റ്റ് വിങ്ങും ഒക്കെ ആയി നിൽക്കുന്ന പാർട്ടികൾക്ക് ഈ മുന്നേറ്റത്തെ തടയാനുള്ള ഒരു അവസ്ഥയുണ്ടോ?
ശരിക്കും ഈ ലെഫ്റ്റ് പാർട്ടികൾക്ക് ലെഫ്റ്റ് ആശയം നമ്മളീ പറയുന്ന പോലുള്ള കമ്മ്യൂണിസ്റ്റുമോ നമ്മുടെ കേരളത്തിൽ കാണുന്ന ലെഫ്റ്റിസ്റ്റുമോ അല്ല അവിടെ ഉള്ളത്. അവർ ഈ അമേരിക്കയിലൊക്കെ ബേണി സാൻഡേഴ്സ് ഉന്നയിച്ച പോലുള്ള കുറച്ച് സോഷ്യലിസ്റ്റ് സമത്വം എന്നുള്ളതിനൊക്കെയുള്ള പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ അവരുന്നയിച്ച പ്രശ്നങ്ങൾ ഒരു പരിധി കഴിഞ്ഞപ്പോൾ വലതുപക്ഷം കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് നിലവിലിരിക്കുന്ന ഭരണ സംവിധാനങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നതിൽ വിജയിച്ചതാണ് വോട്ടാക്കി മാറ്റുവാൻ കഴിഞ്ഞിരിക്കുന്നത് വലതുപക്ഷ കക്ഷികൾക്കാണ്. ഇപ്പോൾ സാറിവിടെ സൂചിപ്പിച്ചത് ഓസ്ട്രിയ, യൂറോപ്പിലെ വളരെ സമ്പന്നമായ ഭരണസ്ഥിരതയുള്ള ഏറ്റവും നല്ല അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഏറ്റവും ഉയർന്ന വരുമാനമുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രിയ. 80കളിൽ 90% ആൾക്കാരും അവിടെ ലെഫ്റ്റ് റൈറ്റിസ്റ്റ് കൺസർവേറ്റീവ് പാർട്ടികളുടെ സഖ്യത്തെയാണ് അധികാരത്തിൽ വരുത്തിയത്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം അധികാരത്തിൽ വന്നെങ്കിലും നിന്നില്ലെങ്കിലും 46% വോട്ടാണ് റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ സ്ഥാനാർത്ഥി കിട്ടിയിരിക്കുന്നത്. അത് മാറുവാൻ വെറും 2-3 ശതമാനത്തിൻ്റെ വോട്ടുണ്ടെങ്കിൽ അവിടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരുടെ അധികാരത്തിൽ വരാം. അത്രയും സമ്പന്നതയും സമാധാനവുമുള്ള ഓസ്ട്രിയ ഇങ്ങനൊരു തീരുമാനമെടുത്തുവെങ്കിൽ ഇത്രയധികം ഇസ്ലാമിക് വിരുദ്ധതയും ടെററിസ്റ്റ് അറ്റാക്കും നടക്കുന്ന ഫ്രാൻസും ജർമ്മനിയും എത്ര കാലം പിടിച്ചു നിൽക്കും? ഗ്ലോബലൈസേഷന് റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയൊരു പങ്കുണ്ട്.